നമസ്കാരം. കൺവീനിയൻ്റ് ആയിട്ടൊരു വാഹനം ഓടിക്കുക എന്ന രീതിയിൽ ആളുകൾ കൺസിഡർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് എല്ലാവരും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ DCT ഉണ്ട്, അതല്ല ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്, DCA എന്ന് പറയുന്ന അതും DCT തന്നെയാണ്. അത് മാത്രമല്ല CVT continuous variable transmission, അങ്ങനെയുള്ള ട്രാൻസ്മിഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിനെല്ലാം ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം വില കൂടുതലാണ്. നമ്മൾ സാധാരണ ഇതിലൊരു വാഹനം വാങ്ങിക്കുന്നത് തന്നെ നമ്മുടെ ബഡ്ജറ്റിൻ്റെ മാക്സിമം എടുത്തിട്ടായിരിക്കും. അതിന് മുകളിലേക്ക് ഓട്ടോമാറ്റിക് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് പോകുമ്പോഴത്തേക്കും വില കൂടും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്നൊക്കെ പറഞ്ഞാലും അഫോർഡബിളായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അഫോർഡബിളായിട്ട് വാങ്ങാൻ കഴിയുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് മാനുവൽ ഗിയർ ബോക്സിനെ ഒരു ആക്ച്വേറ്റർ വെച്ചിട്ട് ഓട്ടോമാറ്റിക് ആക്കി മാറ്റുന്ന പ്രക്രിയയാണ്. അതാണ് AMT, automated manual transmission. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ സെലേറിയോയിലാണ് ഈ ഒരു ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ വന്നത്. ആദ്യമായിട്ട് വന്ന് എന്ന് പറഞ്ഞാൽ പോലും നല്ല ലാഗ് ഉണ്ടായിരുന്നു നമുക്കറിയാം. ഒബ്വിയസ്ലി ഇതിനൊരു ആക്ച്വേറ്റർ വെച്ചിട്ട് ഇതിനെന്ന് പറയുമ്പോഴത്തേക്കും മാനുവൽ ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ AMT transmission വാങ്ങുന്ന ആളുകൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം ഇതിന് കംപ്ലയിൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കംപ്ലയിൻസ് എങ്ങാനും വന്നാൽ നിങ്ങളുടെ കയ്യിൽ നിൽക്കുക എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് മുകളിലായിരിക്കും ഇതിൻ്റെ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ IGNIS എന്ന് പറയുന്ന വാഹനം ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്, AMT ട്രാൻസ്മിഷനാണ്. K12M എന്ന് പറയുന്ന എഞ്ചിനുമായിട്ട് വളരെ നല്ല രീതിക്ക് പെയർ ചെയ്യുന്ന ഒരു ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷനാണ്. അപ്പം അത്തരത്തിലുള്ളൊരു വാഹനത്തിന് സാധാരണയായിട്ട് അധികം കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ആ ഒരു വാഹനം എന്താണെന്ന് മനസ്സിലാക്കി ഓടിച്ചില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ AMT gear ബോക്സിന് കാര്യമായിട്ടുള്ള കംപ്ലയിൻസ് ഉണ്ടായിരിക്കും. അത് തീർച്ചയാണ്, നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതല്ലാതെ വാഹനത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് വളരെ കുറച്ചാണ്. പക്ഷേ ഈ ഇടയായിട്ട് കുറച്ച് കംപ്ലയിൻസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് തന്നെ ഒരു ഓട്ടോമൊബൈൽ ഫീൽഡിൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റ് എന്നുള്ള രീതിക്ക് നിൽക്കുന്ന ഞാൻ, നമ്മുടെ ചാനൽ വളരെ ചെറുതാണ്, അധികം ആൾക്കാരൊന്നും കാണത്തില്ല അല്ലെങ്കിൽ കാണുന്നില്ല. എന്നാൽ പോലും കുറച്ച് പേരെങ്കിലും കണ്ടിട്ട് ഇതുപോലെ AMT transmission വാഹനങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു പ്രതിബദ്ധതയുണ്ടല്ലോ ഇത് പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ AMTയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആദ്യമേ തന്നെ AMT transmission വാഹനങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ ഒരു കയറ്റം കയറുവാണെന്ന് വിചാരിക്കും. അവിടെ ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഈ ഒരു വാഹനത്തിനില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഉണ്ടല്ലോ ഹിൽ അസിസ്റ്റ് ഉണ്ടോ എന്ന് ആ ഒരു കാര്യം നിങ്ങളെടുത്ത് പറയുമല്ലോ. ഈ ഹിൽ അസിസ്റ്റ് ഉണ്ട്, അത് ഹിൽ ഹോൾഡ് അല്ല. ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കയറ്റത്തിൽ ചെല്ലുന്നു, വാഹനം ചവിട്ടി നിർത്തുന്നു, അത് AMTയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ വണ്ടി ആ കയറ്റത്തിൽ അവിടെ തന്നെ നിൽക്കും, അനങ്ങാതെ നിൽക്കും. പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോഴാണ് ഈ ഒരു വാഹനം മുമ്പോട്ട് പോകുന്നത്. ഇനി AMT transmission എന്ന് പറയുന്ന ഈ ഒരു ട്രാൻസ്മിഷനിൽ ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞു വരുന്നത് ഹിൽ അസിസ്റ്റ് ആണ്. ഹിൽ അസിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ബ്രേക്കിൽ നിന്നും കാലെടുത്ത് ആക്സിലറേറ്ററിലേക്ക് കൊടുക്കുന്ന സമയം വരെ ഒരു 3 സെക്കൻഡ് നേരം വാഹനം ആ ഒരു കയറ്റത്തിൽ അല്ലെങ്കിൽ ഒരു സ്ലോപ്പിൽ ഹോൾഡ് ചെയ്ത് നിൽക്കും. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്റർ കൊടുക്കാനുള്ളൊരു 1 2 3 3 സെക്കൻഡ് നേരമേ തരുള്ളൂ. നാലാമത്തെ സെക്കൻഡിൽ വണ്ടി പുറകോട്ട് വരുള്ളൂ. അപ്പോൾ പലരും വിശ്വസിക്കുന്ന ഇതാണ്, ഇതിന് ഹിൽ ഹോൾഡ് ഉണ്ടല്ലോ എന്നുള്ള രീതിക്കാണ്. അപ്പോൾ അങ്ങനെയല്ല.
ഇനി നമ്മൾ എടുത്തുകൊണ്ടൊരു കാര്യം, ഇത്തരത്തിൽ ഒരു കയറ്റത്തിലൊക്കെ വെച്ചിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട്, അതായത് ഇടത്തെ കാല് കൊണ്ട് ബ്രേക്ക് ചവിട്ടി പിടിച്ച് സാധാരണ വലത്തെ കാല് കൊണ്ടാണല്ലോ ബ്രേക്ക് ചവിട്ടുന്നത്, ഇത് ഇടത്തെ കാല് കൊണ്ട് ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് വലത്തെ കാല് കൊണ്ട് ആക്സിലേറ്റർ കൊടുത്തിട്ട് പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നൊരു പരിപാടിയുണ്ട്. അത് ചില ആൾക്കാരൊക്കെ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ട്രാൻസ്മിഷൻ കൺട്രോൾ മൊഡ്യൂൾ ഉണ്ടല്ലോ, അതായത് TCM, അത് മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആവുകയും എന്താണ് അതിൻ്റെ ഒരു കമാൻഡ് എന്നതിന് മനസ്സിലാകാതെ വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല രീതിക്ക് ഈ AMT ബോക്സിന്, ഗിയർ ബോക്സിന് നല്ല രീതിക്ക് കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രധാന പോയിന്റിലേക്ക് എത്തിയില്ല, ഞാൻ ഈ ഒരു കാര്യം കൂടെ ആഡ് ചെയ്തേ ഉള്ളൂ. ഇപ്പോൾ മൊത്തത്തിൽ AMT gear box അഴിച്ച് പണിയുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷേ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ യൂണിറ്റ് മൊത്തത്തിൽ മാറിയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ബേബി പാർട്സ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പാർട്സ് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. എന്നാലും ഇതിനൊക്കെ വളരെ വളരെ കോസ്റ്റ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇഗ്നിസ് മാനുവൽ ട്രാൻസ്മിഷൻ അല്ല, AMT. ഇത് നമ്മൾ സാധാരണ ഇതിൽ ഓടിക്കുമ്പോഴത്തേക്കും അത് ഫസ്റ്റ് ഗിയർ ആണോ സെക്കൻഡ് ഗിയർ ആണോ തേർഡ് ഗിയർ ആണോ ഫോർത്ത് ഗിയർ ആണോ ഫിഫ്ത്ത് ആണോ എന്നൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് MIDയിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മളിങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഒരു ട്രാഫിക്കോ അല്ലെന്നുണ്ടെങ്കിൽ ടൗണിലൂടെയൊക്കെ ഓടിക്കുന്ന സമയത്ത് ഭൂരിഭാഗം ഈ ഒരു വാഹനത്തിൻ്റെ ഗിയർ എന്ന് പറയുന്നത് സെക്കൻഡിലോ തേർഡിലോ ഒക്കെ ആയിരിക്കും. AMTയുടെ കാര്യമാണ് പറയുന്നത്. അത് നമുക്ക് ക്ലിയർ ആയിട്ട് ആ ഒരു MIDയിൽ കാണാനും കഴിയും. ചില സമയങ്ങളിൽ പെട്ടെന്ന് ഇത് തേർഡിൽ പോകുന്ന വാഹനം, തേർഡ് എന്ന് പറയുമ്പോൾ മാനുവലാണെന്ന് വിചാരിക്കരുത്, AMT തന്നെയാണ്. തേർഡ് എന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് കാണാൻ പറ്റും, അതുകൊണ്ടാണ് പറഞ്ഞത് MIDയിൽ കാണും. ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഈ ഗിയർ ബോക്സ് ന്യൂട്രലിലേക്ക് വീഴും. പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോഴത്തേക്കും വെറുതെ കിടന്ന് ഇരക്കത്തേ ഉള്ളൂ. പിന്നെ വണ്ടി നിർത്തി കഴിഞ്ഞാലും ഇത് ഗിയർ മാറാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പം ന്യൂട്രലിലേക്കൊക്കെ അല്ലെങ്കിൽ ന്യൂട്രലിൽ നിന്ന് ഡ്രൈവിലേക്കും റിവേഴ്സിലേക്കൊക്കെ ഇടും. പക്ഷേ ഇൻഡിക്കേഷൻ അവിടെ കാണിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി വണ്ടി കുറച്ച് നേരം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് രണ്ട് തവണ അതിൻ്റെ ഇഗ്നിഷൻ ഓണോ ഓഫോ ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി അതങ്ങ് മാറും. പക്ഷേ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഈ ഒരു ഗിയർ സ്ലിപ്പായി. ഗിയർ സ്ലിപ്പായി എന്ന് പറയുമ്പോഴത്തേക്കും ഗിയർ ചിലപ്പം ഡ്രൈവിൽ തന്നെ ആയിരിക്കും കിടക്കുന്നത്. പക്ഷേ ആ ഒരു MIDയിൽ കാണിക്കുന്നത് പെട്ടെന്ന് ഇത് ന്യൂട്രലായിരിക്കും വീഴും. പിന്നെ നമ്മൾ കാല് കൊടുക്കുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും? ഈ വാഹനം മുമ്പോട്ട് നീങ്ങില്ല. അതായത് ന്യൂട്രലിട്ട് നമ്മൾ എങ്ങനെയാണോ കാല് കൊടുത്താൽ ആക്സിലറേഷൻ സംഭവിക്കത്തില്ലേ, എരപ്പുണ്ടാവില്ലേ, അതേ പ്രശ്നം തന്നെയാണ്. ഇത് സാധാരണഗതിയിൽ ഇഗ്നിസിൻ്റെ AMT ട്രാൻസ്മിഷന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇഗ്നിസിൻ്റെ AMT transmission, Ignis എന്ന് മാത്രം ഞാൻ പറയുന്നില്ല, വാഗണാർ പോലുള്ള വാഹനങ്ങളൊക്കെ നിങ്ങൾ AMT വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു 30 കിലോമീറ്ററെങ്കിലും ഒന്ന് ഓടിച്ച് നോക്കണം ഈ ഒരു കംപ്ലയിൻസ് വരുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ എടുത്തുകൊണ്ടൊരു കാര്യം, എക്സ്റ്റെൻഡഡ് വാറണ്ടി മാക്സിമം എടുക്കാൻ പറ്റുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെടുക്കുക എന്നുള്ളതാണ്. കാരണം AMT gear ബോക്സിന് ഇത്തരത്തിലുള്ള കംപ്ലയിൻസ് വന്നാൽ നല്ല കോസ്റ്റ് വരും. അതായത് നമ്മളിപ്പോൾ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റ് നോക്കിയിട്ടാണ് ഇത്തരം കാറുകളിലേക്ക് പോകുന്നത്. 14,000 15,000 രൂപയൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു ചെറിയ പാർട്സ് മാറാനായിട്ട്, TCMൻ്റെ പാർട്സ് മാറാനൊക്കെ ആയിട്ട്. അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇത് വളരെ കോസ്റ്റുള്ള കാര്യമാണ്. അത് വാറണ്ടി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പണിയായിട്ട് മാറും. കാരണം ഇത്തരത്തിൽ ഒരുപാട് കംപ്ലയിൻസ് പലരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അപൂർവമായിട്ടുള്ള കേസുകളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒന്ന് രണ്ട് പേര് ഇത് കണ്ടിന്യൂസ് പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ വളരെ അടുത്തൊരു ഫ്രണ്ടിൻ്റെ വാഹനം ഉപയോഗിച്ചിട്ട് ഒരു 40 കിലോമീറ്റർ 45 കിലോമീറ്റർ ഓടിയ സമയത്ത് അതിനും ഇതേ കംപ്ലയിൻസ് വന്നു എന്നുള്ളതാണ്. ആ ഒരു കംപ്ലയിൻറ്റ് കണ്ട സമയത്ത് എന്നാൽ ഒരുപാട് പേരത് പറഞ്ഞിട്ടുമില്ല, എന്നാൽ അവിടെ ഇവിടെയൊക്കെ പറയുന്നുണ്ട് ഇതാണ് അവസ്ഥ.
അതുകൊണ്ട് തന്നെ AMT എടുക്കുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ GST ഒക്കെ കുറയാൻ പോകാണല്ലോ. അപ്പോൾ GST കുറയുകയാണ്, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കാറ് കിട്ടണം, എൻ്റെ കാറിൻ്റെ വില കുറയും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓടി സർവീസ് സെൻറ്ററിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവർ നിങ്ങൾക്ക് ചെയ്തു തരുന്നൊരു കാര്യം എന്ന് പറയുന്നത് പുതിയ GST സ്ലാബിലുള്ള പ്രൈസ് വരുന്നതിന് മുമ്പുള്ള ആ ഒരു പ്രൈസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒരു ഓൺ റോഡ് പ്രൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് ഇത്രത്തോളം GST cut വരുന്നുണ്ട് എന്നുള്ള രീതിക്കാണ് അവരത് കുറച്ച് തരും. GST എന്ന് പറയുന്നത് ഷോറൂമുകാരുടെ ഔദാര്യമൊന്നുമല്ല, അത് സർക്കാരിൻ്റെ നികുതി സർക്കാർ മാറ്റി വെച്ചതാണ്. ഞങ്ങൾക്ക് 28% അല്ലെങ്കിൽ 29% നികുതി വേണ്ട, 18 മതി എന്ന് പറഞ്ഞാൽ 11% സർക്കാർ എടുത്ത് നമുക്ക് ഫ്രീ ആയിട്ട് തന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഷോറൂം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഓഫർ പോലെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യമൊക്കെ പറയുന്നത്. അതിന് നിങ്ങൾ സമ്മതിക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്യാഷ് ഡിസ്കൗണ്ടും മറ്റുള്ള ഡിസ്കൗണ്ടും എക്സ്ചേഞ്ച് ബോണസും ഇതെല്ലാം കൃത്യമായിട്ട് മേടിക്കുക. യൂസ്ഡ് കാർ മാർക്കറ്റിൽ നല്ല ചലനം ഇതുമൂലം ഉണ്ടായിട്ടുണ്ട്. കാരണം GST കുറഞ്ഞതോടുകൂടി പുതിയ കാറിൻ്റെ വില കുറഞ്ഞപ്പോൾ യൂസ്ഡ് കാർ മാർക്കറ്റിൽ വളരെ കുത്തനെ യൂസ്ഡ് കാറിൻ്റെ വിലകൾ താഴ്ന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ആഴ്ചയെങ്കിലും ഒന്ന് ക്ഷമിച്ചതിന് ശേഷം വാഹനത്തിൻ്റെ യഥാർത്ഥ എക്സ്ഷോറൂം പ്രൈസ് വന്ന് അതിന് മാക്സിമം ഓഫേഴ്സൊക്കെ ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ വാങ്ങിക്കുക. അല്ലാതെ GST benefit വന്നു, ബാക്കിയുള്ള ഓഫേഴ്സൊക്കെ അവർ തരുന്നില്ല, പെട്ടെന്ന് ഇനി വണ്ടിയുടെ വില കൂടും എന്നൊക്കെ പറഞ്ഞ് ഓടിച്ചെല്ലേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാൽ 2 മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇയർ എൻഡാണ് വരുന്നത്. ഈ ഇയർ എൻഡിൽ അല്ലെങ്കിൽ ഈ ഇയറിലുണ്ടാക്കിയ മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങളൊക്കെ അടുത്ത വർഷം ആരും മേടിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഓഫേഴ്സൊക്കെ അവർ തരും. പിന്നെ അത് മാത്രമല്ല, മാരുതി സുസുക്കി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വാഹനത്തിൻ്റെ വില കുറച്ചും കൂടെ കുറച്ചു എന്നുള്ളത്. അതൊന്നും യാഥാർത്ഥ്യമല്ല. അതായത് മഹീന്ദ്രയും കുറച്ച് കുറച്ചിട്ടുണ്ട്. മാരുതി സുസുക്കി അത് എടുത്തു പറഞ്ഞു, കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ടൂ വീലറിൽ നിന്നും ഫോർ വീലറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് വില കുറച്ചു. അങ്ങനെയല്ല, കാരണം ഈ വാഹനം നിർമ്മിച്ച് അത് പുറത്തേക്ക് ഇറക്കുമ്പോഴുള്ള ലാഭവും ചേർത്തുള്ള ബേസ് പ്രൈസ്, അതാണ് അവരുടെ അടിസ്ഥാനപരമായിട്ട് അവർക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വരുമാനമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാഭമെന്ന് പറയുന്നത്. അത് നോക്കുമ്പോഴത്തേക്കും അടിസ്ഥാനപരമായിട്ട് അസംസ്കൃത സാധനങ്ങളുടെ വില കുറയുമ്പോഴത്തേക്കും, വില കുറയുക പറയുന്നത് GST വ്യത്യാസം അതിനെയും ബാധിക്കുന്നുണ്ടല്ലോ. അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെയും 18%-ലേക്ക് 29 അല്ലെങ്കിൽ 28% GST ഉണ്ടായിരുന്നത് 18%-ലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്കും അതിൻ്റെതായിട്ടുള്ള ലാഭമുണ്ട്. അത് കിഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി, നന്ദി, നന്ദി. നമസ്കാരം.